ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ കുടുംബശ്രീയുടെ മുറ്റത്ത് നിന്ന് രാജീവ് ശാരികയോട് പറയുകയാണ്, ചെറിയൊരു വിഷയമുണ്ട്, അത് തന്നോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ശാരിക ചോദിക്കുകയാണ്, സാറ് വിഷയം പറഞ്ഞില്ല. ശാരികെ, അത് അമ്മയും അമ്മാവനുമൊക്കെ എന്നെ കല്യാണത്തിന് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാരിക ചോദിക്കുകയാണ്, ഓ അതാണോ ഇപ്പോഴത്തെ വിഷയം? ഈ ബഹളമൊക്കെ ഒന്ന് അടങ്ങിയിട്ട് പിന്നീട് ആലോചിച്ചാൽ പോരെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ? ഇതറിയ സ്വരത്തിൽ രാജീവ് പറയുകയാണ്, അത് ശാരികെ, ഞാനും താനുമായിട്ടുള്ള വിവാഹത്തിന്റെ കാര്യമല്ല അവർ പറയുന്നത്, വേറെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ഞാൻ വിവാഹം കഴിക്കുന്ന കാര്യമാണ്. അത് കേട്ട് കണ്ണു നിറയുകയാണ് ശാരികയുടെ. സങ്കടം മറച്ച് ശാരിക പറയുകയാണ്, ഓ അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. എടോ, സത്യം പറഞ്ഞാൽ അവരെ എങ്ങനെയാണ് പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ടതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. അവര് ഉറച്ച ഒരു തീരുമാനം എടുത്തതുപോലെയാണ് സംസാരിക്കുന്നത്. ഇപ്പോ ദാ തക്കലയ്ക്ക് മടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാലുടൻ വേറെ ആലോചനകൾ അവർ തുടങ്ങും. എന്താ വേണ്ടതെന്ന് ഒരു പിടിയുമില്ല എനിക്കിപ്പോൾ. സങ്കടപ്പെട്ട് നിൽക്കുന്ന ശാരികയെ നോക്കി രാജീവ് ചോദിക്കുകയാണ്, എടോ താൻ എന്താ ഒന്നും മിണ്ടാത്തത്? ഇങ്ങനെ സൈലന്റ് ആയിട്ട് നിൽക്കാതെ താൻ എന്തെങ്കിലും ഒന്ന് പറയ്. കണ്ണ് നിറഞ്ഞ് ശാരിക പറയുകയാണ്, സാറ് സാറിന്റെ ഇഷ്ടം പോലെ തീരുമാനമെടുക്ക്, എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. അത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വീട്ടിനകത്തേക്ക് ഓടുകയാണ് ശാരിക. ശാരികയെ നിൽക്ക് എടോ പ്ലീസ് എന്നൊക്കെ രാജീവ് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാതെ അകത്തേക്ക് പോവുകയാണ് ശാരിക. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അകത്തുനിന്ന് നോക്കി നിൽക്കുകയാണ് ശാലിനി. അകത്തേക്ക് വന്ന ശാരികയോട് ശാലിനി ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചി എന്താ അവിടെ നിന്നും ഓടിയത്, എന്തു പറ്റി? വീണ്ടും ശാലിനി ചോദിക്കുകയാണ്, രാജീവ് സാറ് എന്താ പറഞ്ഞത്? ചിരി വരുത്തി ശാരിക പറയുകയാണ്, ഏയ് ഒന്നുമില്ല. പിന്നെന്തിനാ ശാരികേച്ചിയെ കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചത്? വെറുതെ ഒന്ന് കാണണമെന്ന് പറഞ്ഞെന്നേയുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലെങ്കിൽ പിന്നെ ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞത് എന്തിനാ? ശാരിക പറയുകയാണ്, അത് കണ്ണിലെന്തോ പോയതാണ്. ശാരികയെ പിടിച്ച് വീണ്ടും ശാലിനി ചോദിക്കുകയാണ്, സത്യം പറയേച്ചി, എന്താ ഇപ്പോഴത്തെ പ്രശ്നം? രാജീവ് സാറിന് വീട്ടുകാര് വേറെ കല്യാണം ആലോചിക്കുകയാണ്. അമ്മയും അമ്മാവനും തിരികെ നാട്ടിലേക്ക് പോകാനായി തയ്യാറായി നിൽക്കുകയാണ്. അതേസമയം രാജീവിനെ ഫോൺ ചെയ്യുകയാണ് വിജയലക്ഷ്മി. അമ്മയും അമ്മാവനും പോകാൻ നിൽക്കുകയാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ് രാജീവ്. എന്നിട്ട് പറയുകയാണ്, അമ്മ ഞാനിപ്പോൾ ഉടനെ അങ്ങെത്തും. അതിനുശേഷം കുടുംബശ്രീയിൽ നിന്നും വണ്ടിയെടുത്ത് പോവുകയാണ് രാജീവ്. ശാരികയോട് ശാലിനി പറയുകയാണ്, ചേച്ചി ഒന്നും സംഭവിക്കില്ല, ഞാൻ അവരോട് ഒന്നുകൂടി സംസാരിച്ചു നോക്കാം, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക. ഉറച്ച സ്വരത്തിൽ ശാരിക പറയുകയാണ്, വേണ്ട, ഇക്കാര്യത്തിൽ ആരുടെയും കാലു പിടിക്കാൻ നീ പോകണ്ട. തുടക്കത്തിലെ ശകുനപ്പിഴകൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു ബന്ധവും ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ശാരികയ്ക്ക് ഈ ബന്ധത്തിന്റെ ആവശ്യമില്ല. ആ മനുഷ്യൻ കാണാൻ വരാനും പാടില്ല എന്നെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ ശാരികയെ പിടിച്ചു നിർത്തുകയാണ് ശാലിനി. ചേച്ചി രാജീവ് സാറിനെ അത്രയധികം ഇഷ്ടപ്പെട്ടതല്ലേ? സാറിനും ചേച്ചിയെ ജീവനാണ്. പരസ്പരം ആഗ്രഹിക്കുന്ന മനസ്സുകൾ ഒന്നിക്കുന്നതിനേക്കാൾ വലിയ സ്വർഗം ഈ ഭൂമിയിൽ വേറെ ഇല്ല ചേച്ചി. ഞാനും ഒരു വൃത്തികെട്ട മനുഷ്യനുമായി ബന്ധപ്പെട്ട് ബലിയാടാകാനുള്ളതല്ല ശാരികേച്ചിയുടെയും രാജീവ് സാറിന്റെയും ബന്ധം.
ഇക്കാരണത്താൽ ഈ ബന്ധം തകർന്നാൽ ഞാനായിരിക്കും അയാളുടെ മുൻപിൽ തോറ്റുപോകുന്നത്. അത് പറ്റില്ല, ഈ വിവാഹം എങ്ങനെയെങ്കിലും നടക്കണം. അവർ തക്കലയ്ക്ക് പോകാൻ ഒരുങ്ങുന്നു എന്നല്ലേ പറഞ്ഞത്? ഞാൻ എന്തായാലും പോയി ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് വരാം. ശാരിക ചോദിക്കുകയാണ്, മോളെ നീ ഈ പനിയും കൊണ്ട് എങ്ങനെയാ? പനിയൊന്നും സാരമില്ലെന്നേ, ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്തേ പറ്റൂ. അയാൾക്ക് മുൻപിൽ തോൽക്കാതിരിക്കാൻ എൻ്റെ പ്രാണൻ പോലും ബലി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ചേച്ചി ഗ്ലാസ് എടുത്ത് അടുക്കളയിൽ കൊണ്ടുവയ്ക്കാൻ നോക്ക്, ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ. ശാലിനി അകത്തേക്ക് പോയ ശേഷം ശാരിക ചിന്തിക്കുകയാണ്, ദൈവമേ, ഇവള് പോയതിനു ശേഷം ഇനി കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു. പിന്നീട് സത്യഭാമയുടെ വീട്ടിൽ മെഡിക്കൽ സ്റ്റോറിലേക്ക് പോയ പൊന്നിയെ കാത്തു നിൽക്കുകയാണ് പ്രീതി. പ്രീതി ചിന്തിക്കുകയാണ്, ഈശ്വര, പൊന്നി ഇതുവരെ തിരികെ വന്നില്ലല്ലോ. പ്രഗ്നൻസി ടെസ്റ്റ് നടത്തി റിസൾട്ട് അറിയുന്നതുവരെ ഒരു മനസ്സമാധാനവും ഇല്ലല്ലോ എൻ്റെ ദൈവങ്ങളെ. ടെസ്റ്റ് പോസിറ്റീവ് ആവാതിരുന്നാൽ മതിയായിരുന്നു. അതേസമയം ഉമ്മറത്തിരുന്ന് പേപ്പർ വായിക്കുകയാണ് രാഘവൻ നായർ. അടുത്ത് തന്നെ സുസ്മിതയും ഇരിപ്പുണ്ട്. സുസ്മിത കരുതുകയാണ്, അങ്കിളിനെ ഒന്ന് സോപ്പിട്ടാലോ, പ്രീതിയൊക്കെ ഒന്ന് കരുതട്ടെ, ഞാനും അങ്കിളും തമ്മിൽ നല്ല കമ്പനിയാണെന്ന്. രാഘവൻ നായരോട് സുസ്മിത ചെന്ന് ചോദിക്കുകയാണ്, അതെ അങ്കിൾ, നമുക്ക് പുറത്തൊക്കെ പോയൊന്ന് കറങ്ങിയിട്ട് വന്നാലോ? ഒരു ടാക്സി വിളിക്കാം, അതിലാകുമ്പോൾ മടക്കി ഈ വീൽ ചെയറും കയറാൻ പറ്റും. എന്തു പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, അയ്യോ അതൊന്നും വേണ്ട മോളെ, എന്നെയും കൊണ്ട് പോകുന്നതൊക്കെ വലിയ മെനക്കേടാണ്. ഒരു മെനക്കേടും ഇല്ല, ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരുന്നാൽ വെറുതെ ബോറടിക്കും. നമുക്ക് പുറത്ത് മോളിലൊക്കെ പോയൊന്ന് ചുറ്റിയടിച്ച് ഒരു സിനിമയൊക്കെ കണ്ടുവരാം, ജസ്റ്റ് ഫോർ എ ചേഞ്ച്. എന്തു പറയുന്നു? രാഘവൻ നായർ പറയുകയാണ്, ഈ ബോറടി എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഉള്ളിലെ തോന്നൽ മാത്രമാണ്. നമ്മുടെ ഉള്ളിൽ പ്രകാശമുണ്ടെങ്കിൽ ഏത് കൂരിരുട്ടും നമുക്ക് പ്രശ്നമാകില്ല. മറിച്ച് ഉള്ളിൽ ഇരുട്ടാണെങ്കിലോ സൂര്യന് തൊട്ടടുത്ത് നിന്നാലും കൂരിരുട്ടായേ തോന്നൂ നമുക്ക്. ഇത് കേട്ട് സുസ്മിത കരുതുകയാണ്, ദേ ഫിലോസഫി തുടങ്ങി, ഇതിലും ഭേദം വലിയ ഭാഗവതവും കേൾക്കാൻ പോകുന്നതായിരുന്നു, ഇവിടെയുള്ള എല്ലാം കണക്കു തന്നെ എന്ന് ചിന്തിക്കുകയാണ് സുസ്മിത. അതേസമയം മട്ടുപ്പാവിൽ നിന്ന് പൊന്നി തിരികെ വരുന്നത് കാണുകയാണ് പ്രീതി. ഓടി പ്രീതി താഴേക്ക് ഇറങ്ങി വരികയാണ്. സുസ്മിതയെ കണ്ട് ഒന്ന് മടിച്ചു നിൽക്കുകയാണ് പൊന്നി. എന്നിട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോൾ സുസ്മിത വിളിക്കുകയാണ്, പൊന്നി അവിടെ ഒന്ന് നിന്നേ, എന്താ നിന്റെ കയ്യിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? ഇതൊക്കെ മുകളിൽ നിന്ന് കാണുകയാണ് പ്രീതി. വീണ്ടും സുസ്മിത ചോദിക്കുകയാണ്, എന്താണെന്നാണ് ചോദിച്ചത്? അത് മരുന്നാ എന്ന് പരിഭ്രമിച്ച് പറയുകയാണ് പൊന്നി. സുസ്മിത ചോദിക്കുകയാണ്, അത് മരുന്നാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? കാണിക്ക്, ഞാൻ നോക്കട്ടെ എന്ന് പറയുകയാണ് സുസ്മിത. അത് കാണിക്കാതെ വീണ്ടും പൊന്നു പറയുകയാണ്, അത് മരുന്നാ സുസ്മിത കുഞ്ഞെ. ദേഷ്യപ്പെട്ട് സുസ്മിത ചോദിക്കുകയാണ്, അതെന്താ എനിക്കത് കണ്ടുകൂടെ? പൊന്നിയുടെ കയ്യിൽ നിന്നും മരുന്ന് പിടിച്ചു വാങ്ങിയ ശേഷം സുസ്മിത പറയുകയാണ്, അത് ഞാനൊന്ന് കാണട്ടെ, നീ എന്തായി വീട്ടിൽ ഒളിച്ചു നടക്കുന്നതെന്ന് എനിക്ക് അറിയണമല്ലോ. പ്രഗ്നൻസി ടെസ്റ്റർ കണ്ട് സുസ്മിത ചോദിക്കുകയാണ്, പ്രഗ്നൻസി ടെസ്റ്റിനുള്ള കിറ്റോ? അതിന് ഈ വീട്ടിൽ ആരാ പ്രഗ്നന്റ് ആയിട്ടുള്ളത്? പേടിച്ചു നിൽക്കുന്ന പൊന്നിയോട് വീണ്ടും സുസ്മിത ചോദിക്കുകയാണ്, പറയടി, ഇതിവിടെ ആർക്കാണ്? ആലോചിച്ച ശേഷം പൊന്നി പറയുകയാണ്, അത് എനിക്ക് തന്നെയാണ് സുസ്മിത കുഞ്ഞെ. നേരമൊന്ന് ആശ്വസിക്കുകയാണ് മുകളിൽ നിന്ന് പ്രീതി. അത് തിരികെ പൊന്നിയുടെ കയ്യിൽ കൊടുത്ത ശേഷം സുസ്മിത പറയുകയാണ്, ഓ, ഒരു ഒന്നിനും ഒരു കൺട്രോളുമില്ല, പൊയ്ക്കോടെന്ന്.
പക്ഷെ അതുമായി മുകളിലേക്ക് പോകുന്ന പൊന്നിയെ ശ്രദ്ധിക്കുകയാണ് രാഘവൻ നായർ. അത് കൊണ്ടുപോയി പൊന്നി പ്രീതിക്ക് കൊടുക്കുന്നത് കാണുകയാണ് രാഘവൻ നായർ. പ്രീതി പറയുകയാണ്, thanks പൊന്നി, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. പിന്നീട് കാണിക്കുന്നത് റോഡിലൂടെ ശാലിനി രാജീവിന്റെ വീട്ടിലേക്ക് നടന്നു പോകുന്നതാണ്. മറ്റൊരു റോഡിലൂടെ വണ്ടി ഓടിച്ചു പോവുകയാണ് വിഷ്ണു. പിന്നീട് കാണിക്കുന്നത് രാജീവിന്റെ വീടാണ്. അവിടെ ആകെ ടെൻഷൻ അടിച്ചു നിൽക്കുകയാണ് രാജീവ്. അവിടെ പോകാനുള്ള തയ്യാറെടുപ്പിനായി പെട്ടിയൊക്കെ പുറത്തേക്ക് എടുത്തു വയ്ക്കുകയാണ് കൃഷ്ണൻകുട്ടി. അതിനുശേഷം രാജീവിനോട് ചോദിക്കുകയാണ്, നീ പറഞ്ഞ ടാക്സി എവിടെ? അതിപ്പോ വരും അമ്മാവാ. വിജയലക്ഷ്മിയോട് രാജീവ് ചോദിക്കുകയാണ്, അതെ അമ്മേ, പോകാനുള്ള തീരുമാനം ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ? എന്ന് വെച്ചാൽ ഇവിടെ കാത്തുകെട്ടി കിടന്നിട്ട് എന്താ കാര്യം? ഇവിടെയുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ പിന്നെ ആര് നോക്കുമെന്ന് നീ തന്നെ പറയ്. കൃഷ്ണൻകുട്ടി പറയുകയാണ്, പിന്നെ അവിടെ ചെന്നാലുടനെ ഇവന് നല്ലൊരു പെണ്ണിനെ നോക്കണം. നല്ല ജോലിയും വരുമാനവും സ്വത്തുമൊക്കെയുള്ള ഒരു നല്ല പെണ്ണിനെ. ഇതെൻ്റെ ഒരു വാശിയാണെന്ന് കൂട്ടിക്കോ. ഒരു മാസത്തിനകം തന്നെ കല്യാണവും നടത്തണം. വിജയലക്ഷ്മി പറയുകയാണ്, വെറും ജോലിയും വരുമാനവും മാത്രം നോക്കിയാൽ പോരാ, കുടുംബ മഹിമയും കൂടി നമുക്ക് നോക്കണം. അതാണ് കഴിഞ്ഞ തവണ നമുക്ക് പെട്ടുപോയത്. അതേസമയം ശാലിനി രാജീവിന്റെ ഗേറ്റിന് മുന്നിലേക്ക് പോകുന്നത് കാണുകയാണ് വിഷ്ണു. രാജീവ് ചിന്തിക്കുകയാണ്, അത് ശാലിനിയാണല്ലോ. വിഷ്ണു ചിന്തിക്കുകയാണ്, അത് ശാലിനിയാണല്ലോ, അവൾ എന്തിനാ രാജീവ് സാറിന്റെ വീട്ടിലേക്ക് പോകുന്നത്? അന്നേരം ഗേറ്റിന് മുന്നിൽ നിൽക്കുന്ന ശാലിനിയെ കാണുകയാണ് കൃഷ്ണൻകുട്ടി. ദേ നോക്കിക്കേ വിജയലക്ഷ്മി, നീ നമ്മുടെ ചെറുക്കനെ അങ്ങ് ബ്ലോക്ക് ചെയ്തേക്ക്, ഞാൻ ഇവളുടെ കാര്യം എന്താണെന്ന് നോക്കിക്കോളാം. ശാലിനി രാജീവിന്റെ ഗേറ്റ് കടന്നു പോകുന്നത് കണ്ട് വണ്ടി നിർത്തി ഇറങ്ങുകയാണ് വിഷ്ണു. അതേസമയം വിജയലക്ഷ്മി രാജീവിനോട് പറയുകയാണ്, മോനെ നീ പോയി ജീരകവെള്ളം തിളപ്പിച്ച് ഒരു കുപ്പിയിലാക്കി കൊണ്ടുവാ. കുപ്പിയിൽ ചൂടുവെള്ളം നിറച്ചിട്ടുണ്ടമ്മേ. അത് പോരാ, ജീരകവെള്ളം തന്നെ വേണം. ഇത്രയും ദൂരം AC-യിൽ യാത്ര ചെയ്യുമ്പോൾ തണുത്ത വെള്ളം കുടിച്ചാൽ എൻ്റെ തൊണ്ടയുടെ കാര്യം പോക്കാണ്. നിനക്ക് പറ്റുമെങ്കിൽ ചെയ്തതാ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോകാൻ വിജയലക്ഷ്മി ഒരുങ്ങുമ്പോൾ വിജയലക്ഷ്മിയെ തടഞ്ഞുകൊണ്ട് രാജീവ് പറയുകയാണ്, വേണ്ട വേണ്ട, ഞാൻ തന്നെ എടുത്തു തരാം. ഉമ്മറത്തേക്ക് കയറിയ ശാലിനി ചോദിക്കുകയാണ്, വിജയമ്മയും അമ്മാവനും തക്കലയ്ക്ക് തിരിച്ചു പോവുകയാണോ? കൃഷ്ണൻകുട്ടി ചോദിക്കുകയാണ്, ആണെങ്കിൽ നിങ്ങൾ രാജീവ് സാറിന് വേറെ കല്യാണം ആലോചിക്കുന്നെന്ന് കേട്ടു. ദേഷ്യപ്പെട്ട് വിജയലക്ഷ്മി ചോദിക്കുകയാണ്, അതൊക്കെ ഞങ്ങൾ എന്തിനാ നിന്നെ ബോധിപ്പിക്കുന്നത്? അത് പാടില്ല വിജയമ്മ, രാജീവ് സാറിനെയും ശാരികേച്ചിയും തമ്മിൽ പിരിക്കരുത്. അവരത്രയ്ക്ക് തമ്മിൽ ഇഷ്ടപ്പെട്ടു പോയതാണ്. ശാലിനി അമ്മയോടും അമ്മാവനുമോടുമൊക്കെ സംസാരിക്കുന്നത് ഗേറ്റിൽ നിന്നും ശ്രദ്ധിക്കുകയാണ് വിഷ്ണു. സങ്കടപ്പെട്ട് വിഷ്ണു കരുതുകയാണ്, പാവം ശാലിനി, ഞാൻ കാരണമാണ് അവൾക്കിതെല്ലാം അനുഭവിക്കേണ്ടി വന്നത്. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാമെന്ന് പറഞ്ഞ് വിജയലക്ഷ്മിയുടെ കാലിൽ വീഴുകയാണ് ശാലിനി. വിജയലക്ഷ്മി പറയുകയാണ്, കാല് പിടിച്ചിട്ടോ കരഞ്ഞിട്ടോ ഒരു കാര്യവും ഇല്ല. നിന്റെ ആ വിദ്യയൊക്കെ അവിടെ അങ്ങ് മാറ്റിവെച്ചേക്ക്. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞ ഉപാധി നിനക്ക് സമ്മതമാണോ അല്ലയോ എന്ന് പറയ്. അത് മാത്രമാണ് ഞങ്ങൾക്കറിയേണ്ടത്. കുട്ടിയും അത് ശരിവെക്കുകയാണ്. അതെ, നീ ആദ്യം ഒരു കല്യാണം കഴിച്ച് ആദ്യം നിന്റെ ചീത്തപ്പേര് മാറ്റിയെടുക്ക്. അത് കഴിഞ്ഞു മതി നിന്റെ ചേച്ചിയെ കെട്ടിച്ചു വിടാനുള്ള ഈ തത്രപ്പാട്.
വിജയലക്ഷ്മി ചോദിക്കുകയാണ്, നീ ഉടൻ കല്യാണം കഴിക്കുമോ? അത് സമ്മതമാണോ ഇല്ലയോ? അതിപ്പോൾ തന്നെ പറയണം, ഇപ്പോൾ ഈ നിമിഷം തന്നെ. അന്നേരം കരഞ്ഞ് ശാലിനി ശാരദാമ്മ അന്ന് നിശ്ചയ ദിവസം ശാലിനിയെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ട കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് ഉറപ്പിച്ച ശേഷം ശാലിനി പറയുകയാണ്, ശരി, എനിക്ക് കല്യാണത്തിന് സമ്മതമാണ്. അത് കേട്ട് അന്തം വിടുകയാണ് അമ്മയും അമ്മാവനും. അതിനുശേഷം വിജയലക്ഷ്മിയുടെ നേരെ കൈനീട്ടി ശാലിനി ചോദിക്കുകയാണ്, പക്ഷേ ഞാൻ വിവാഹം കഴിച്ചാൽ ഉടൻ തന്നെ ശാരികേച്ചിയെ രാജീവ് സാറ് തന്നെ വിവാഹം ചെയ്യണം, അത് വാക്കാണല്ലോ. ശാലിനിക്ക് കൈകൊടുത്ത് വാക്കെന്ന് പറയുകയാണ് വിജയലക്ഷ്മി. അതേസമയം പുറത്തേക്ക് ഇറങ്ങി വന്ന രാജീവ് ചോദിക്കുകയാണ്, അല്ല ആരായത്, ശാലിനിയോ? എപ്പോഴാണ് ഇവിടെ എത്തിയത്? ഇതൊന്നും ശ്രദ്ധിക്കാതെ ശാലിനി വിജയലക്ഷ്മിയോട് പറയുകയാണ്, ഞാൻ എൻ്റെ വാക്ക് പാലിച്ചിരിക്കും, അതുപോലെ നിങ്ങളും പാലിക്കണം. വിജയലക്ഷ്മി പറയുകയാണ്, തീർച്ചയായും. അതിനുശേഷം കണ്ണീരോടുകൂടി അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ് ശാലിനി. ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് രാജീവ്. ശാലിനി പുറത്തേക്ക് വരുന്നത് കണ്ട് മാറി നിൽക്കുകയാണ് വിഷ്ണു. അതിനുശേഷം ശാലിനിയുടെ പുറകെ വണ്ടിയെടുത്ത് പോവുകയാണ് വിഷ്ണു. അതേസമയം രാജീവ് വിജയലക്ഷ്മിയോട് ചോദിക്കുകയാണ്, എന്താ അമ്മ ഇവിടെ സംഭവിച്ചത്? അതും ഒരു വാക്ക് പറയലൊക്കെ. കൃഷ്ണൻകുട്ടി പറയുകയാണ്, അതെ, അതവള് ഞങ്ങൾ പോകുന്നു എന്നറിഞ്ഞ് യാത്ര പറയാൻ വേണ്ടി വന്നതാണ്. സംഭവിച്ചതിലൊക്കെ ഇപ്പോൾ അവൾക്ക് ഖേദമുണ്ടത്രേ. ഇനിയിപ്പോൾ ഖേദിച്ചിട്ടും പിടിച്ചിട്ടുമൊക്കെ എന്ത് ചെയ്യാനാ? വീണ്ടും രാജീവ് ചോദിക്കുകയാണ്, അതല്ല, എന്തോ വാക്ക് തരുന്നതൊക്കെ കണ്ടല്ലോ. വിജയലക്ഷ്മി പറഞ്ഞൊപ്പിക്കുകയാണ്, ഓ അതോ, അത് പിന്നെ ആ ഗുണ്ടയെക്കുറിച്ച് ഇനിയൊരു ശല്യവും ഉണ്ടാകില്ല എന്ന് വാക്ക് പറഞ്ഞതാണ്. നമ്മുടെ ഭാഗത്തു നിന്നും പോലീസോ കേസോ മറ്റു പ്രശ്നങ്ങൾക്കൊന്നും പോകില്ല എന്ന് ഞാനും അങ്ങ് പറഞ്ഞു. കേസായാൽ നാറുന്നത് പെണ്ണിന്റെ പേരാണല്ലോ, അതാ അവളിപ്പോൾ ഈ ഓടിപ്പിടച്ച് വന്നത്. പിന്നീട് വിഷയം മാറ്റാനായി രാജീവിനോട് പറയുകയാണ്, നീ ആ ജീരകവെള്ളം ഇങ്ങ് തന്നെ, ഞാനത് ബാഗിലേക്ക് വയ്ക്കട്ടെ. അതിനുശേഷം കൃഷ്ണൻകുട്ടി രാജീവിനോട് പറയുകയാണ്, സാരമില്ലടാ, നിനക്കിതിനേക്കാൾ നല്ലൊരു ബന്ധം കിട്ടും. ഇപ്പോൾ നടന്ന ഈ ഒരു ആലോചന നീ അങ്ങ് മറന്നേക്ക്. അല്ല പിന്നെ എന്നും പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് കൃഷ്ണൻകുട്ടി. അതേസമയം നടന്നു പോകുന്ന ശാലിനിയുടെ പുറകെ വണ്ടി ഓടിച്ചു പോവുകയാണ് വിഷ്ണു. ശാലിനിയുടെ പതിയെ പതിയെയുള്ള നടത്തം കണ്ട് പെട്ടെന്ന് വിഷ്ണു വണ്ടി നിർത്തുന്നു. വണ്ടിയിൽ നിന്ന് വിഷ്ണു ഇറങ്ങി ശാലിനിയുടെ അടുത്ത് എത്തുമ്പോഴേക്കും തലകറങ്ങി വീഴുകയാണ് ശാലിനി. ഏ ശാലിനി എന്നും പറഞ്ഞ് ശാലിനിയെ വീഴാതെ പിടിക്കുകയാണ് വിഷ്ണു. ഇത്രയുമാണ് നാളത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.